ആ ഒരു കാര്യത്തിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്ത് തന്നതിൽ വൈറ്റിലയിലെ സർവീസ് സെൻറ്ററിനോട് വളരെയധികം നന്ദിയുണ്ട്. എന്ത് തരത്തിലുള്ള പെർഫോമൻസാണ് എനിക്ക് കിട്ടേണ്ടതെന്ന് ചോദിച്ചാൽ വണ്ടി കുറേ കൂടി സ്മൂത്ത്. നമ്മുടെ honda 13,000 kilometre ആയപ്പോഴത്തേക്ക് ചെയിനൊക്കെ മാറി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ ഫാൻസി നമ്പർ എടുക്കുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരു 6 മാസത്തേക്ക് എഞ്ചിൻ നല്ലപോലെ പഴുത്തിരിക്കുന്ന സമയത്ത് നല്ല രസമാണ് വണ്ടി ഓടിക്കാൻ. ഹലോ, നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അരുൺ. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പല വീഡിയോകളിലും നമ്മൾ പല കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. പറയാണ്ട് വിട്ടുപോയ കാര്യങ്ങളും കുറച്ചുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയാണ്ട് പോയ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ himalayan452-ൻ്റെ ഈ 452 എന്ന നമ്പറാണ് നമ്മുടെ നമ്പർ പ്ലേറ്റിലുള്ളത്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. ആക്ച്വലി ഇതിൻ്റെ പിന്നിലൊരു ചെറിയ കഥയുണ്ട്. അതായത് 2024 ജനുവരി 17-ാം തീയതിയാണ് നമുക്ക് വണ്ടി കിട്ടുമെന്നുള്ളത് ഡേറ്റ് തന്നിരുന്നത്. 17-ാം തീയതി അവരുടെ ഗോഡൗണിൽ വണ്ടി എത്തി. 18-ാം തീയതി ആയപ്പോഴത്തേക്കും ഷോറൂമിലേക്ക് വണ്ടി വന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വണ്ടി നമ്മുടെ കയ്യിലേക്ക് കിട്ടണമെങ്കിൽ ഇതിൻ്റെ ടാക്സ്, രജിസ്ട്രേഷൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കയ്യിലേക്ക് അവർ വണ്ടി തരുള്ളൂ. അതിന് ഏകദേശം 5 or 6 working days എടുക്കും. himalayan452 നമ്മൾ ബുക്ക് ചെയ്ത ശേഷം വലിയൊരു കാത്തിരിപ്പായിരുന്നു ഈ ഒരു വണ്ടി നമ്മുടെ കയ്യിലേക്ക് കിട്ടാനായിട്ട്. വണ്ടി ഷോറൂമിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആ വണ്ടി എത്രയും പെട്ടെന്ന് സ്വന്തമാക്കാനാണ് നമ്മൾ കാത്തിരുന്നത്. 5-6 വർക്കിംഗ് ഡേയ്സ് കഴിയും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നിരാശയായി. അപ്പം അതിനെന്താണ് ഒരു സൊല്യൂഷൻ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു അനിയൻ പറഞ്ഞു തന്നത്, നമ്മൾ ഫാൻസി നമ്പർ വണ്ടിക്ക് വയ്ക്കാനായിട്ടാണ് ഉദ്ദേശിക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടി അന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഒരു ന്യൂസ് അറിഞ്ഞത്. എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഉപായം കിട്ടിയത് വളരെ സന്തോഷമായി. ഞാൻ ഉടനെ തന്നെ ഷോറൂമിൽ പറഞ്ഞ് ഞാൻ ഫാൻസി നമ്പറാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വണ്ടി തന്നേക്കില്ലേ എന്ന് ചോദിച്ചു. അവർ പെട്ടെന്ന് തന്നെ എൻ്റെ ടാക്സൊക്കെ അടച്ചിട്ട് വണ്ടി നമുക്ക് തന്നു. ഈ ഫാൻസി നമ്പർ എടുക്കുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരു 6 മാസത്തേക്ക് നമുക്ക് ആ ടെമ്പററി രജിസ്ട്രേഷൻ നമ്പർ പ്ലേറ്റും കൊണ്ട് നടക്കാൻ സാധിക്കും. ഇപ്പോൾ പല ആൾക്കാരും ചെയ്യുന്നത് അതാണ്. സാധാരണയുള്ള ഫാൻസി നമ്പറിനെല്ലാം 3000 റുപ്പീസാണ്. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഫാൻസി നമ്പർ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് ലോഗിൻ ചെയ്ത് കയറിയിട്ട് അതിൽ നമുക്ക് വേണ്ട നമ്പർ നമ്മൾ സെലക്ട് ചെയ്ത ശേഷം അത് ബിഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ നമ്പർ മറ്റാരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ വീണ്ടും അതിനൊരു പക്ഷേ റേറ്റ് കൂടും.
നമ്മൾ വീണ്ടും റേറ്റ് കൂട്ടി കൊടുക്കേണ്ടി വരും. ഭാഗ്യത്തിന് നമ്മൾ ഈ 452 എന്ന നമ്പർ സെലക്ട് ചെയ്തിട്ട് അതാരും എടുക്കാനുണ്ടായിരുന്നില്ല, നമുക്ക് തന്നെ കിട്ടി. അങ്ങനെ ഈ പൈസ അടച്ച് നമ്മൾ ഷോറൂമിലേക്ക് വിളിച്ച് പറയുകയാണ് ചെയ്തത്, നമുക്ക് നമ്പർ കിട്ടിയിട്ടുണ്ട്, ഇന്നതാണ് നമ്പർ എന്ന് പറഞ്ഞു. അങ്ങനെ ഷോറൂമുകാർ അതിൻ്റെ നമ്പർ പ്ലേറ്റ് അടിച്ച് നമുക്ക്, ഞാൻ ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷമാണ് ഈ നമ്പർ പ്ലേറ്റ് പിന്നെ വണ്ടിയിലേക്ക് വയ്ക്കുന്നത്. അപ്പം himalayan452-ൻ്റെ 452 എന്ന നമ്പറാണ് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ. പ്രതീക്ഷ വയ്ക്കാണ്ട് പെട്ടെന്നൊരു ഐഡിയ തോന്നി എടുത്ത നമ്പറാണ്. നമ്മുടെ ഹിമാലയത്തിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ complaint ആയ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വൈറ്റിലയിലെ സർവീസ് സെൻ്ററാണ് നമുക്കിത് ശരിയാക്കി തന്നത്. ഒറ്റയാഴ്ചത്തെ സമയമാണ് അവർ ചോദിച്ചിരുന്നത്. അവർ ചെന്നൈയിലേക്ക് മെയിൽ അയച്ചിട്ട് അവിടെ ബില്ലായി കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ സാധനം തരുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അവർ ഒരാഴ്ചയ്ക്ക് ശേഷം വിളിച്ചു, ബില്ലായിട്ടുണ്ട് എന്ന് പറഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്നു, രാവിലെ വണ്ടി കൊടുത്തു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒരു വണ്ടി സസ്പെൻഷനൊക്കെ വെച്ച് ഫിറ്റ് ചെയ്ത് സെറ്റാക്കി തന്നു. ആ ഒരു കാര്യത്തിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്ത് തന്നതിൽ വൈറ്റിലയിലെ സർവീസ് സെൻറ്ററിനോട് വളരെയധികം നന്ദിയുണ്ട്. ഈ ഒരു സസ്പെൻഷൻ complaint ആയത് പലപ്പോഴും ചെളിയൊക്കെ അടിച്ച് കയറിയായിട്ടാണ്. അപ്പോൾ അതിനൊരു ഫോർക്ക് സീൽ വാങ്ങിച്ചു വയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ ഒരു സുഹൃത്ത് കിരൺ നമുക്കൊരു ലിങ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ട്രീഗയുടെ ഫോർക്ക് സീൽ കവേഴ്സ് എന്ന് പറഞ്ഞ് 1799 രൂപയ്ക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആമസോണിലൊക്കെ കയറി കഴിഞ്ഞാൽ 1000 രൂപയ്ക്ക് താഴെ ഈ ഒരു ഫോർക്ക് സീൽ കവേഴ്സ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. സാധാരണയായി ഞാനിത് ഡെയിലി യൂസ് ചെയ്യുന്നൊരു വണ്ടിയാണ്. ഏകദേശം ഒരു 70 കിലോമീറ്ററോളം ദിവസേന ഓടിക്കാറുണ്ട്. രാവിലെ വണ്ടിയെടുത്ത് കുറച്ച് ദൂരം ഓടിക്കുമ്പോൾ സെക്കൻഡ് ഗിയർ തേർഡ് ഗിയറിലേക്ക് വരുമ്പോൾ അത്രയും സ്മൂത്ത് അല്ല വണ്ടി. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സ്മൂത്ത്നെസ് കുറച്ചുകൂടി എങ്ങനെ കിട്ടുമെന്ന് ചിന്തിച്ചുകൊണ്ട് ഇതിൻ്റെ oil change ചെയ്തു. fully synthetic ഓയിലാണ് മേടിച്ച് ഒഴിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയും ഇതിൻ്റെ കുറച്ചും കൂടെ പെർഫോമൻസ് കൂട്ടാനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ എയർ ഫിൽറ്റർ ഒന്ന് മാറി BMCയുടെ എയർ ഫിൽറ്ററാണ് വാങ്ങിച്ചിട്ടിരിക്കുന്നത്. നിലവിലെ സ്റ്റോക്ക് എയർ ഫിൽറ്റർ എന്ന് പറയുന്നത് പേപ്പറിൻ്റെയാണ്. ഓ, പൊടിയായില്ലേ?
കുത്തുന്നോ?
ഒന്ന് വെച്ചു, ഒന്ന് വെച്ചു.
പുതുക്കോട്ടെ.
ഓക്കെ, ആ ഈ ഒരു എയർ ഫിൽട്ടർ മാറിയതോടുകൂടി വണ്ടി കുറച്ചും കൂടി വ്യത്യാസം വന്നിട്ടുണ്ട്. എനിക്ക് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരു 3000 അല്ല സോറി 6000 RPM കയറുമ്പോഴത്തേക്കും നേരത്തെ സ്ട്രഗ്ലിംഗ് ഒക്കെ ഇപ്പം വണ്ടിക്ക് മാറിയിട്ടുണ്ട്. വണ്ടി സ്മൂത്തായിട്ട് കയറി പോകുന്നുണ്ട്. ഈ ഒരു എയർ ഫിൽട്ടർ എറണാകുളത്തുനിന്ന് 5800-ന് വാങ്ങിച്ചതാണ്. വാങ്ങിച്ചിടുമ്പോഴത്തേക്കും നമ്മുടെ കിലോമീറ്റർ 12,600 കിലോമീറ്റർ ആയിരുന്നു. നിലവിലെ എയർ ഫിൽറ്ററിന് അത്യാവശ്യം പൊടിപടലങ്ങളൊക്കെ പിടിച്ചു. അത് എടുത്ത് നൈസായിട്ട് മാറ്റി നമ്മുടെ പുതിയ എയർ ഫിൽറ്റർ വെച്ചു. ഇതിന് ശേഷം വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി കുറേ കൂടി ബെറ്ററാണ്. എന്ത് തരത്തിലുള്ള പെർഫോമൻസാണ് എനിക്ക് കിട്ടേണ്ടതെന്ന് ചോദിച്ചാൽ വണ്ടി കുറേ കൂടി സ്മൂത്ത് ആകാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ എറണാകുളത്തു നിന്നൊക്കെ ആ ബ്ലോക്കിലൊക്കെ പെട്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പോൾ എഞ്ചിൻ നല്ലപോലെ പഴുത്തിരിക്കുന്ന സമയത്ത് നല്ല രസമാണ് വണ്ടി ഓടിക്കാൻ. വണ്ടി അന്നേരം ഈ പറയുന്ന ഏത് ഗിയർ ഇട്ടാലും നല്ല പഴം പഴം പോലെ ഇരിക്കും എന്നൊക്കെ നമ്മൾ പറയല്ലേ, അതുപോലെയാണ്. പക്ഷേ രാവിലെ നമ്മൾ ഒരു തണുത്തിരിക്കുന്ന എൻജിൻ ആ ഒരു സമയത്ത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ റഫായിട്ടുള്ള ഒരു ഫീലാണ് ഇതിൻ്റെ ത്രോട്ടിൽ നിന്ന് നമുക്ക് കിട്ടുക. അപ്പം ആ ഒരു റഫ്നെസ് മാറാനാണ് ഞാൻ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് എൻജിൻ ഓയിൽ മാറ്റി fully synthetic എൻജിൻ ഓയിൽ ഒഴിച്ചു. ഇപ്പോൾ എയർ ഫിൽറ്ററും മാറിയിരിക്കുകയാണ്. വേറൊരു കാര്യം കേൾക്കുന്നത് ഫ്യൂവൽ എക്സ് പ്രോ വാങ്ങിച്ചു വെച്ചാൽ വണ്ടി കുറേ കൂടി സ്മൂത്താവും എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും തൽക്കാലം അതിലേക്കില്ല, നിലവിൽ പോകുന്ന രീതി പോട്ടെ എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ കയ്യിലിരിക്കുന്ന മറ്റൊരു വണ്ടി honda350rs ആയതുകൊണ്ടായിരിക്കണം ഈ ഒരു സ്മൂത്ത്നെസ്സിൻ്റെ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ അതിൻ്റെ എൻജിൻ ഭയങ്കര റിഫൈൻ ആയിട്ടുള്ള ഒരു എൻജിനാണ്. ആ ഒരു സ്മൂത്ത്നെസ് ഒരിക്കലും റോയൽ എൻഫീൽഡിന് തരാൻ സാധിക്കില്ല. എങ്കിലും അതിൻ്റെ ഏകദേശം ഒരു അയൽപക്കത്തെങ്കിലും എത്തത്തക്ക രീതിയിലുള്ള ഒരു ഫീല് കിട്ടുവാണെങ്കിൽ കുറെ കൂടി ബെറ്റർ ആയിരിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. ഇനി നേരെ മറിച്ച് നമ്മൾ ഫോർത്ത് ഗിയറിലൊക്കെ പോയി കഴിഞ്ഞാൽ വണ്ടി അടിപൊളിയാണ്. കമ്പനി പറയുന്ന ആ മാനുവലിൽ പറയുന്ന അതേ മാനദണ്ഡങ്ങളിൽ നമ്മൾ ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. എന്തുകൊണ്ട് ഞാൻ അതിനകത്തുനിന്ന് വിട്ടുപോകുന്നു എന്ന് ചോദിച്ചാൽ, എനിക്ക് എപ്പോഴും തേർഡ് ഗിയറാണ് വണ്ടി ഓടിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഈ തേർഡ് ഗിയറിലെ ഒരു പ്രത്യേകത ഞാൻ കാണുന്നത്, വണ്ടി നമ്മുടെ കയ്യിലുണ്ട്. വണ്ടി ഈ പറയുന്ന റോഡിലൂടെ പോകുമ്പോഴത്തേക്കും ആ റോഡുമായിട്ടുള്ള ഗ്രിപ്പ് അത് കംപ്ലീറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഏത് നിമിഷവും വണ്ടി ഒന്ന് പിടിച്ചാൽ വണ്ടി പിടിച്ചെടുത്ത് നിൽക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് ആ തേർഡ് ഗിയർ തരുന്നുണ്ട്. നേരെ മറിച്ച് അത് ഫോർത്തിലേക്കും ഫിഫ്ത്തിലേക്കൊക്കെ പോകും തോറും, ഓരോ ഗിയർ കൂടുതൽ പോകും തോറും നമുക്ക് ആ വണ്ടിയായിട്ടുള്ള ഒരു ബന്ധം അതിനനുസരിച്ച് കുറഞ്ഞു പോകുന്നത് പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടിയാൽ പോലും വണ്ടി ഞാൻ പിടിക്കുന്നിടത്ത് നിൽക്കും എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക് ആ തേർഡ് ഗിയറിൽ കിട്ടുന്നത്. നമ്മുടെ honda350യും himalayan കമ്പയർ ചെയ്യാൻ പറ്റില്ല. എങ്കിലും എനിക്ക് ചില സന്ദർഭങ്ങളിൽ തോന്നിയിട്ടുള്ളത് പലപ്പോഴും ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കാറ്. അതിന് മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ഈ ഒരു ബിഗ്നെസ്സും അതുപോലെ തന്നെ വെയിറ്റും ഈ ഗട്ടറുകളിലൂടെ കൈക്ക് വലിയ തെറുപ്പില്ലാണ്ട് ഓടിച്ചു പോകാൻ പറ്റുന്നതും പിന്നെന്താ പറയുക, അതൊക്കെ തന്നെയാണ് എനിക്ക് ഇതിനെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ വണ്ടി ഉപയോഗിക്കാനുള്ള കാരണം. നേരെ മറിച്ച് ഹോണ്ടയിലേക്ക് പോകുമ്പോൾ honda കുറേ കൂടി സിറ്റിയിൽ കൂടി ഓടിക്കാൻ നല്ല രസമാണ്. അത് ഓടിച്ചോടിച്ച് കയറി കയറി എങ്ങനെ നമ്മൾ പോകും. ഈ വണ്ടി നമുക്കങ്ങനെ ഓടിക്കാം, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഇടയിൽ കൂടി കയറി കയറി പോകാം. പക്ഷേ വണ്ടിയുടെ വലിപ്പം ഒരു പരിധി വരെ നമ്മളെ ചിലപ്പോഴൊക്കെ പുറകോട്ട് വലിക്കാറുണ്ട്. പക്ഷേ ഹോണ്ടയുടെ കാര്യത്തിൽ വണ്ടിയുടെ ഒരു വലിപ്പമൊക്കെ അത്ര വലുതല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കയറി കയറി പോകാൻ സാധിക്കും. ഈ പറയുന്ന ഇതിനകത്ത് കിട്ടുന്ന ഈ ചെറിയ ഗട്ടറുകളിലൊക്കെ വരുമ്പോഴത്തേക്കും അതിനകത്ത് കുറച്ചുകൂടി തെറുപ്പുണ്ട്. പിന്നെ വേറെ ഒന്ന്, ഈ വണ്ടിയിൽ നിന്നും ആ വണ്ടിയിലേക്ക് കയറുമ്പോൾ വണ്ടി വളരെ ചെറിയ വണ്ടി, ചെറിയ എന്തോ ഒരു സാധനത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്നൊരു ഫീലുമാണ്. എന്നാൽ ആ വണ്ടി മേടിക്കുന്ന സമയത്ത് ബുള്ളറ്റിൽ നിന്നാണ് നമ്മൾ ആ വണ്ടിയിലേക്ക് കയറുന്നത്. അന്നെനിക്ക് കുറേ കൂടി വലിപ്പം തോന്നിയ വണ്ടിയായിരുന്നു അത്. ഇന്ന് ഇത് ഓടിച്ചിട്ട് അത് ഓടിക്കുമ്പോൾ അത് വളരെ ചെറുതായിപ്പോയൊരു ഫീല്. ഇതൊക്കെയാണ് ഡെയിലി കൂടുതലും ഞാൻ ഈ വണ്ടി എടുക്കാനുള്ള കാരണം. ഈ ഇടക്കാലത്ത് വരുന്ന ചില ന്യൂസുകളിൽ himalayan650 ഇറങ്ങാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത കേട്ടിരുന്നു. ചിലവർ പറയുന്നു അത് 750 ആണെന്ന്. കാരണം ഒരുപക്ഷെ GTയുടെ 750 വരാൻ പോവുകയാണ്. അപ്പോൾ ആ എൻജിൻ തന്നെ വെച്ചിട്ട് അവർ himalayan 750 ഇറക്കുമായിരിക്കാം. അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊരു 750 എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി 650 ആണെങ്കിലും ഹാപ്പിയാണ്. കാരണം അത്യാവശ്യം സക്സസ് ആയ ഒരു എൻജിനാണ് റോയൽ എൻഫീൽഡിൻ്റെ 650 എന്ന് പറയുന്നത്. വളരെ സ്മൂത്തായിട്ടുള്ളൊരു എൻജിനാണ്, റിഫൈൻഡ് ആയിട്ടുള്ളൊരു എൻജിനാണ്. അപ്പം എനിക്ക് ഇതിനകത്ത് മിസ്സായ ഒരു സാധനം അതിൽ കിട്ടുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. നിലവിൽ 13,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇതിൻ്റെ ചെയിനും പിന്നെ ഫ്രണ്ടിലെ ബ്രേക്ക് പാഡും ഒക്കെ മാറാനുള്ള ഒരു ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹോണ്ടയ്ക്ക് 13,000 കിലോമീറ്റർ ആയപ്പോഴത്തേക്കും ചെയിനൊക്കെ മാറി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ടയർ എന്ന് പറയുന്നത് എനിക്കൊരു 25,000 കിലോമീറ്റർ കിട്ടി ബാക്കിലത്തെ ടയറൊക്കെ. ഇതിപ്പം ഇനിയൊരു 2000 കിലോമീറ്റർ മാക്സിമം ഓടുമായിരിക്കും. അടുത്ത ഡിസംബർ 13-നുള്ളിൽ നമ്മുടെ ട്യൂബ്ലെസ് സ്പോക്ക് വീല് വരുമെന്നാണ് പറയുന്നത്. അത് ഗോൾഡ് കളറാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇനി അടുത്ത് വരിക. അതുവരെ വീഡിയോ കണ്ടതിന് നന്ദി. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.